നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. അശ്വതി, ഭരണി, കാർത്തിക എന്നിങ്ങനെ തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, ഇരുപത്തിയേഴ് നാളുകൾ. ഇതിൽ ഓരോ നാളിനും ആ നക്ഷത്രത്തിൻ്റെതായ അടിസ്ഥാന സ്വഭാവം അഥവാ പൊതു സ്വഭാവം എന്നൊന്നുണ്ട്. ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തിയുടെ സ്വഭാവത്തിൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ നക്ഷത്രത്തിന്റെ സ്വഭാവം നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ജീവിതത്തിലുടനീളം ആ നക്ഷത്രം പ്രദാനം ചെയ്യുന്ന അടിസ്ഥാന സ്വഭാവം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും അടിസ്ഥാന സ്വഭാവം നോക്കുന്ന സമയത്ത് ഇതിൽ അഞ്ച് നക്ഷത്രക്കാർക്ക് കണ്ണ് അല്ലെങ്കിൽ കരിങ്കണ്ണുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിവരുടെ സ്വഭാവ സവിശേഷതകൾ കൊണ്ടും ഇവരുടെ ചിന്തയിലുണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ടും പിന്നെ ഇവരുടെ ദൃഷ്ടിയുടെ തീക്ഷണ കൊണ്ടുമൊക്കെയാണ് ഇത്തരത്തിൽ ഈ അഞ്ച് നാളുകാർക്ക് കരിങ്കണ്ണുള്ള നാളുകളാണ് എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് ആ കരിങ്കണ്ണുള്ള അഞ്ച് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേട്ടു നോക്കുക. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും പറയണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ശരിയാണെന്നും തെറ്റാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പറഞ്ഞ പോലല്ല, അങ്ങയുടെ പഠനം തെറ്റാണെന്നുള്ളത് ധൈര്യമായിട്ട് പറയാവുന്നതാണ്. എന്തായാലും കേട്ടു നോക്കൂ, കേട്ടിട്ട് അഭിപ്രായം പറയൂ. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. ഈ അവിട്ടം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരേതെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട്, എന്തെങ്കിലും ഒരു കാര്യത്തെ ദൃഷ്ടി വെച്ചിട്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ചിട്ടായിട്ടുള്ള കാര്യമായിരിക്കും. അത് അതുപോലെ നടക്കും. ചില സമയത്ത് ചില ഇടങ്ങളിലൊക്കെ ഇവർ കയറി അഭിപ്രായം പറഞ്ഞു കളയും. ഇവർ പറയുന്ന അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യമായി മാറുന്നതായിരിക്കും. അത്രയധികം ആ ഒരു നോട്ടം അല്ലെങ്കിൽ ദൃഷ്ടി അല്ലെങ്കിൽ കരിങ്കണ്ണ് ഏക്കുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത്. ജ്യോതിഷപ്രകാരം അവിട്ടം നക്ഷത്രത്തെ നമ്മൾ വിശകലനം ചെയ്യുന്ന സമയത്ത് ഒരുപാട് ദീർഘദൃഷ്ടിയും ഒരുപാട് ദീർഘചിന്തയുമുള്ളവരാണ് അവിട്ടംകാരെന്ന് കാണാൻ സാധിക്കും. ഇവരുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കും. ചിലര് കൂടുതലായിട്ട് ഒരു സംശയാലുക്കളുമായിരിക്കാൻ സാധ്യതയുണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇവരിത് എന്താണിത്, ഏതാണിത്, എങ്ങനെയാണിത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യം ഇങ്ങനെ ഉള്ളിലിട്ട് അലട്ടി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് ഈ അവിട്ടംകാര്. ഇവരുടെ ചിന്തയാണ്, ഇവരുടെ ചിന്തയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ വെച്ച്, ഇവരുടെ ദീർഘദൃഷ്ടി വെച്ചാണ് ഇവർ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് ഈ അഭിപ്രായങ്ങൾ പറയുന്നത്. നമ്മൾ പുറത്തു നിന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഓ അവൻ കണ്ണു വെച്ചു, അല്ലെങ്കിൽ അവൻ കണ്ട ഉടനെ അങ്ങനെ പറഞ്ഞു, അങ്ങനെ നടന്നു എന്നാണ്. എന്നാൽ അതിൻ്റെ പിന്നാമ്പുറത്ത് അതിൻ്റെ രഹസ്യ കാര്യമെന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ അത്രത്തോളം അവർ ചിന്തിച്ച് അവർ ഉരുത്തിരിഞ്ഞ് അവരുടെ നാവിൽ വിരിയുന്നതാണ് അവർ പറയുന്ന കാര്യം, അവർ നോക്കി പറയുന്ന അഭിപ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും അവിട്ടംകാരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കരിങ്കണ്ണരായിട്ടും അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ അച്ചിട്ടാണെന്നുള്ള രീതിയിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അവിട്ടം നക്ഷത്രമാണ് ഈ കരിങ്കണ്ണുള്ള നാളുകളിൽ അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന നാളുകളിൽ ഒന്നാമത്തെ നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. എന്താണ് ആയില്യംകാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്? സർപ്പദൃഷ്ടിയുള്ള നാളുകാരെ ആയില്യംകാരെന്നാ പറയുന്നത് അല്ലേ? നമ്മളെപ്പോഴും പറയും അയലത്തൊരായില്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അയല് മുടിയും, അല്ലെങ്കിൽ നമ്മുടെ അയലത്തൊരായില്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ് എന്നൊക്കെ പല രീതിയിൽ പറയും. എന്നാൽ നമ്മൾ ജ്യോതിഷം പഠിച്ചവർക്കറിയാം, ഒരിടത്തും ആയില്യം അയൽദോഷം ഉണ്ടാക്കുന്ന നാളാണ്, അല്ലെങ്കിൽ അയലത്തൊരായില്യം വന്നാൽ വീട് മുടിയും എന്നൊരു സങ്കല്പമില്ല. ആയില്യത്തിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് സർപ്പദൃഷ്ടി എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ആയില്യം കൊണ്ട് അയലിന് ദോഷം വരുന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ പൊതു സ്വഭാവമാണ്. അതായത് ആയില്യം നക്ഷത്രക്കാർ ഒരു കാര്യം കണ്ണ് വെച്ച് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതവര് നേടിയേ അടങ്ങൂ എന്നുള്ളതാണ്. ഒരു കാര്യം അവർ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമാക്കാൻ വേണ്ടി, അത് തൻ്റേതാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് അവർക്ക് ഈ കരിങ്കണ്ണുണ്ട് അല്ലെങ്കിൽ അയൽദോഷമുണ്ട് എന്നൊക്കെ പറയാൻ ഇടയാക്കുന്ന കാരണം എന്നുള്ളത്. ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടിൽ വളരെ സന്തോഷമായിട്ട് നമ്മളൊരു വസ്തു വാങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മളുടെ വീട്ടിൽ വാങ്ങി. വാങ്ങുന്ന സമയത്ത് നമ്മളുടെ അയൽപക്കത്തോ അല്ലെങ്കിൽ നമ്മളുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുജനത്തിലോ ഉള്ള ഒരു ആയില്യംകാരൻ അല്ലെങ്കിൽ ഒരു ആയില്യംകാരി ഇത് കാണുകയാണ്. കാണുന്ന സമയത്ത് അവർക്ക് അതിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ്. എനിക്കും ഇതുപോലെ വേണം, അല്ലെ എനിക്കിത് വാങ്ങാൻ പറ്റിയില്ലല്ലോ, എനിക്കിത് വാങ്ങാൻ പറ്റുന്നില്ലല്ലോ, അല്ലെ എൻ്റെ സാഹചര്യം അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ മനസ്സിൽ ഇതിങ്ങനെ ഇട്ട് ഇവർക്കിത് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ജനിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതവരുടെ മനസ്സിലൊരു ഏങ്ങലായി കിടന്നിട്ട് അത് നമുക്കൊരു എരിച്ചിൽ ദോഷമായിട്ടോ അല്ലെങ്കിൽ അതൊരു കണ്ണേറ് ദോഷമായിട്ടോ മാറുന്നതാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ ചുമ്മാതെ ഒരു വസ്തുവിനെ ആയില്യംകാർ നോക്കിയാലോ അല്ലെങ്കിൽ ചുമ്മാതെ ഒരു കാര്യം നോക്കി എന്തെങ്കിലും പറഞ്ഞാലോ ഒന്നും ഒന്നും സംഭവിക്കില്ല. പക്ഷേ അവരുടെ മനസ്സിലതൊരു ഏങ്ങലായി കിടന്ന് എരിയുകയോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം കണ്ടിട്ട് എനിക്കത് സ്വന്തമാക്കണോ ആക്കണോ അല്ലെ എനിക്കത് പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു എരിച്ചിലുണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ദോഷമായി തീരുന്നത്. ഈ ആയില്യംകാർക്ക് പൊതുവെ അത്തരത്തിൽ ചില കാര്യങ്ങൾ നോക്കി ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആയില്യംകാർക്ക് പൊതുവെ കരിങ്കണ്ണുള്ള നക്ഷത്രമാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കുക. ആയില്യംകാർ അയലത്തൊക്കെ ഉള്ളവർ, ആയില്യംകാർ വീട്ടിനടുത്തും ബന്ധുജനത്തിലും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും പറയുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉപകാരികളായിട്ടുള്ള മനുഷ്യർ ജനിക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപകടകാരികളായിട്ടുള്ള വ്യക്തികൾ ജനിക്കുന്ന നക്ഷത്രവും തിരുവാതിര നക്ഷത്രമാണ്. ഒരുപോലെ ഉപകാരിയുമാകും, അതുപോലെ അപകടകാരിയുമാകുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. ഇവർക്ക് ഒരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ ആ ആളോട് ജീവിതകാലം, ജീവിത അവസാനം വരെ ആ ദേഷ്യം വെച്ച് പുലർത്തും എന്നുള്ളതാണ്. ഇവർക്ക് ഒരിക്കലൊരു വിഷമം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് എന്ന് പറഞ്ഞാലും, ഇനി ലോകം മൊത്തം വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാലും ന്യായീകരിച്ചു എന്ന് പറഞ്ഞാലും ഇവരുടെ മനസ്സിൽ നിന്ന് അത് പോവത്തില്ല. ജീവിതകാലം അത് മനസ്സിൽ കിടക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും തിരുവാതിരക്കാരോട് പെരുമാറുമ്പം അല്ലെങ്കിൽ തിരുവാതിരക്കാരെ പ്രകോപിപ്പിക്കാതിരിക്കുന്നതാണ്, തിരുവാതിരക്കാരെ ദ്രോഹിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇവര് മനസ്സിൽ എന്തെങ്കിലും ഒന്ന് കണ്ണ് വെച്ച് പറയുകയോ മനസ്സൊന്ന് എരിഞ്ഞ് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ രീതിയിൽ ദോഷമായിട്ടുള്ള ഒരു കാര്യമായി മാറുന്നതാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, തിരുവാതിരക്കാരോട് പെരുമാറുമ്പം, തിരുവാതിരക്കാരോട് ഇടപഴകുമ്പം വളരെ ശ്രദ്ധിക്കണം. കരിങ്കണ്ണുള്ള നാളാണ് തിരുവാതിരക്കാരെന്ന് പറയുന്നത്. അത് ഈ ഒരു സ്വഭാവം കൊണ്ടാണ്. അതുപോലെ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു അത്തങ്കാരനോ ഒരു അത്തങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അവരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ, അവരുടെ മനസ്സ് വിഷമിച്ചാൽ ന്യായം അവരുടെ ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും അവര് കണ്ണു വെച്ചുകൊണ്ട് മനസ്സുരുകി പറഞ്ഞാൽ നമുക്ക് സർവനാശമായിരിക്കും ഫലം എന്ന് പറയുന്നത്. കടുത്ത ഈശ്വര ഭക്തരായിരിക്കും ഈ അത്തങ്കാരെന്ന് പറയുന്നത്. ഭഗവാനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് അത്തങ്കാര് പൊതുവെ എന്ന് പറയുന്നത്. അത്തങ്കാരിൽ ഏറ്റവും നല്ല ഒരു ഭാഗവും കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും, ഈശ്വരനെ നിലനിർത്തി ജീവിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെന്തെങ്കിലും ഒരു കാര്യം കണ്ണുവെച്ച് വിഷമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് മടങ്ങ് ദോഷമായിട്ട് നമുക്ക് വന്ന് ഭവിക്കുന്നതാണ്. എപ്പോഴും അത്തങ്കാരുടെ മനസ്സ് ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അവര് കണ്ണുവെച്ച് അവര് മനസ്സിൽ എരിഞ്ഞ് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അച്ചിട്ടാണ് നാശമാണ് ഫലം എന്നുള്ളത്. അപ്പൊ ഈ കരിങ്കണ്ണുള്ള നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്നത്, അടിസ്ഥാന സ്വഭാവം വിശകലനം ചെയ്യുമ്പം ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് അത്തം നക്ഷത്രത്തിന് ഇത്തരത്തിലൊരു ദോഷം കൊടുക്കാനുള്ള കാര്യമുണ്ട് എന്നുള്ളതാണ്. അവർ ചുമ്മാതൊന്നും ആർക്കും ഇത്തരത്തിൽ കണ്ണുദോഷം വരുത്തത്തില്ല കേട്ടോ. അവരുടെ മനസ്സ് വിഷമിപ്പിച്ച് അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ദോഷം ഉറപ്പായിട്ടും ഏൽക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം, അവസാനത്തെ അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കരിങ്കണ്ണ് സ്വഭാവം എന്ന് പറയുന്നത്.
ഈ നാളുകാർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിൽ ഏതെങ്കിലും ഒരു കാര്യം പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതിവര് ആ ഒരു കാര്യത്തെ നോക്കി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അച്ചിട്ടായിട്ട് അത് സംഭവിക്കും എന്നുള്ളതാണ്. കരിങ്കണ്ണും കരിനാക്കും ഒരുപോലെ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുടെ മനസ്സ് നീറിക്കഴിഞ്ഞാൽ, മനസ്സ് നീറി ഇവരേതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ ശപിച്ച് പറഞ്ഞാൽ അത് സർവദോഷമായിട്ട് വന്ന് മാറുന്നതായിരിക്കും. ഇവരിങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും വെറുതെ ഒന്നും ഒരു കാര്യത്തെ നോക്കി അഭിപ്രായം പറയുന്നവരല്ല. പറയുന്നതിന് മുമ്പ് നൂറ് പ്രാവശ്യം ആലോചിച്ച് ചിന്തിച്ച് അതിന്റെ വരുംവരാഴികളൊക്കെ ആലോചിച്ചിട്ട് അഭിപ്രായം പറയുന്നവരാണ് ഭരണിക്കാരെന്ന് പറയുന്നത്. ഇവരുടെ മനസ്സൊക്കെ നീറിക്കഴിഞ്ഞാൽ, മനസ്സൊക്കെ വിഷമിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുള്ളിൽ തട്ടി പറഞ്ഞ സമയത്തൊക്കെ പറഞ്ഞവർക്കൊക്കെ അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പറയുന്നവരും നോക്കുന്നവരുമാണ് ഭരണിക്കാര് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രങ്ങൾ, അഞ്ച് നക്ഷത്രങ്ങളുടെയും ഫലം കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക. അധ്യായം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.